വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അതാ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നിയോഗിച്ചതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങൾക്ക് വലിയ ഔദാര്യം ചൊരിഞ്ഞിരിക്കുന്നു, അവർക്ക് വലിയ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങേ ലോകർക്കെല്ലാം റഹ്മത്തായി കൊണ്ട്, കാരുണ്യമായി കൊണ്ടല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വതുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. ഇതാ നിങ്ങൾക്ക് നിങ്ങളുടെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്. അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നവർക്ക്, പരലോകത്തെ പ്രതീക്ഷിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഇതാ നിങ്ങളിലേക്കൊരു റസൂൽ വന്നിരിക്കുന്നു, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ദൂതനാണ്. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുക എന്നത് അവിടത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവമായി പരിശ്രമിക്കുന്നവരാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് റഊഫാണ്, കരുണയുള്ളവരാണ്, അവർക്ക് വിട്ടുപുറത്തു കൊടുക്കുന്നവരാണ്. റഹീം, അവരോട് അങ്ങേയറ്റം കരുണ ചൊരിയുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ജുമുഅയിൽ പറഞ്ഞു, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അവനാകുന്നു നിരക്ഷരരായ മക്കക്കാർക്കിടയിൽ, അറബികൾക്കിടയിൽ അവൻ്റെ റസൂലിനെ നിയോഗിച്ചത്, അവൻ്റെ നബിയെ നിയോഗിച്ചത്. എന്താണ് ആ റസൂൽ ചെയ്തത്? യത്ലൂ അലൈഹിം ആയാതിഹി, അവിടുന്ന് അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവർക്കതാ പറഞ്ഞു കേൾപ്പിച്ചു കൊടുക്കുന്നു, അവർക്ക് പാരായണം ചെയ്തു കൊടുക്കുന്നു. വയുസക്കീഹിം, അവരെ ശുദ്ധീകരിക്കുന്നു, തിന്മകളിൽ നിന്ന് അവരെ പരിശുദ്ധരാക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഹിക്മത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നു. വഇൻ കാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവിടുത്തെ നിയോഗിക്കുന്നതിന് മുൻപ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതിലൂടെ അള്ളാഹു അവരെ ഹിദായത്തിലാക്കി, സന്മാർഗത്തിലാക്കി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞില്ലേ, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തിൽ മുറുകെ പിടിക്കുക, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. വദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന വകുൻതും അലാ ശഫാ ഹുഫ്റത്തിൻ മിനൻ നാർ ഫഅൻഖദകും മിൻഹാ. വദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹം നിങ്ങൾ ഓർക്കുക. ഇദ് കുൻതും അഅദാഅൻ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കി. വകുൻതും അലാ ശഫാ ഹുഫ്റത്തിൻ മിനൻ നാർ, നിങ്ങൾ നരകത്തിന്റെ വക്കിലായിരുന്നു. ഫഅൻഖദകും മിൻഹ, അള്ളാഹു നിങ്ങളെ ആ നരകത്തിന്റെ വക്കിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്കാക്കി. അള്ളാഹുവിന്റെ അനുഗ്രഹമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗമനം അവിടുത്തെ ഉമ്മത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി എന്നത് എത്ര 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 വലിയ നിഅമത്താണ്. എങ്ങനെയാണ് ആ നിഅമത്തിന്റെ വലുപ്പം ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയുക? എത്ര ചിന്തിച്ചാലാണ് അത് മനസ്സിലാക്കാൻ കഴിയുക? എത്ര നന്ദി പറഞ്ഞാലാണ് അതിന് പകരമാവുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുറിച്ച് പഠിക്കുക എന്നത്, അവിടുത്തെ മനസ്സിലാക്കുക എന്നത് ഓരോ മുസ്ലിമും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അള്ളാഹുവിൽ നിന്നുള്ള ദൂതരാണ്, അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിക്കുന്നവരാണ്. അവിടുന്ന് റസൂലാണ്, നബിയാണ്, അള്ളാഹുവിൻ്റെ ദൂതനാണ്, പ്രവാചകനാണ്, ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നവരാണ് എന്നത് തെളിയിക്കുന്ന അനേകായിരം തെളിവുകളുണ്ട്. ചില ഉലമാക്കൾ, പണ്ഡിതന്മാർ പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന കാര്യം ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ ആയിരത്തിലധികമുണ്ട്. ഖുർആനിലും സുന്നത്തിലും ചരിത്രത്തിലും മറ്റുമെല്ലാമായി വന്ന തെളിവുകൾ ആയിരത്തിലധികമുണ്ട്. ഇതിനു മാത്രം തെളിവുകളുണ്ട്. ഈ വിഷയത്തിൽ എഴുതപ്പെട്ട അനേകം കിതാബുകളുണ്ട് പഴയ കാലഘട്ടം മുതൽ. ഇമാം അൽ ബൈഹഖി അദ്ദേഹത്തിന് ദലായിലുൻ നുബുവ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം അതിൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ എന്ന പേരിൽ അദ്ദേഹത്തിന് കിതാബുണ്ട്. മുൻകാലക്കാരും പിൽക്കാലക്കാരും ആ വിഷയത്തിൽ അനേകം കിതാബുകൾ എഴുതിയിട്ടുണ്ട്.